Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കേരള കർഷക സംഘം നടത്തുന്ന തിരുവനന്തപുരം സിസിഎഫ് ഓഫീസ് രാപ്പകൽ ഉപരോധ സമരത്തിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി ശനിയാഴ്ച മേഖലയിൽ കർഷക മുന്നേറ്റ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 11 മണിക്ക് എടക്കരയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥയ്ക്ക് വൈകുന്നേരം 3-ന് വണ്ടൂരിൽ സ്വീകരണം നൽകും.
വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കേരളത്തിലെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ജനങ്ങളുടെ ഈ പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർഷക സംഘത്തിൻ്റെ കേരള ഘടകം ഒരു മലയോര വനമേഖലയുമായി ബന്ധപ്പെട്ട ജാഥ 22-ാം തീയതി ആരംഭിച്ചു, ഇന്നലെ. ഇന്നത് കോഴിക്കോട് ജില്ലയിലും വയനാട്ടിലും പര്യടനം നടത്തി നാളെ രാവിലെ 11 മണിയാകുമ്പോഴേക്കും നമ്മുടെ ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ രണ്ട് സ്വീകരണ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിലൊന്ന് നിലമ്പൂർ മേഖലയിലെ എടക്കരയിലും മറ്റൊന്ന് വണ്ടൂരിലുമാണ്. ഈ രണ്ട് കേന്ദ്രങ്ങളിലായി ഇതിൻ്റെ ദേശീയ തലത്തിൽ തന്നെയുള്ള നേതൃനിരയിലുള്ള എഐകെഎസിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഇ.പി. ജയരാജനാണ് ജാഥയുടെ ക്യാപ്റ്റൻ. കർഷക സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളിയാണ് ജാഥയുടെ മാനേജർ. മറ്റംഗങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഉപഭാരവാഹികളായിട്ടുള്ള നേതാക്കന്മാരും കൂടി ചേർന്നതാണ് ഈ ജാഥയിലുള്ള മറ്റംഗങ്ങൾ.
കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലാനുസൃതമായ ഭേദഗതി വരുത്തണമെന്നും അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുവദിക്കണമെന്നും നാട്ടിലിറങ്ങുന്ന പന്നികളെ വെടിവെച്ച് കൊല്ലുമ്പോൾ അവയുടെ മാംസം ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ സെക്രട്ടറി വി.എം. ഷൌക്കത്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ J Cletus, Abraham Varghese, area president advocate Anil Niravil, secretary M Mujeeb, area committee അംഗങ്ങളായ എ റഹീം, വി സുഫിയാൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.